ഇരുമെയ്യും ഒരു മനസ്സും ഈറനാമീരാവുകളും. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ ജയറാമിന്റെ ഒരു സിനിമയിലെ ഒരു പാട്ടാണ് കേട്ടോ. ജയറാമിയും ജയറാമും അഭിരാമിയും തമ്മിലുള്ള ഒരു സിനിമയിലുള്ള ഒരു കിടിലൊരു പാട്ടാണ്. ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സോങ് ആണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഈ റൊമാൻറ്റിക് സോങ് പാടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോയുടെ തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ജാസ്മിൻ ഗബ്രി തന്നെയാണ് വിഷയം. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞെങ്കിലും അവരെ അങ്ങനെ പെട്ടെന്ന് നമുക്ക് മറക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം അവര് വന്നിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ അവര് തമ്മിൽ ഒരുമിച്ചുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്കിനും നമ്മളതിനെ റിയാക്ട് ചെയ്യണ്ടേ? അപ്പൊ നമ്മുടെ ജാസ്മിനും ഗബ്രിയും അതുപോലെ തന്നെ നമ്മുടെ സീക്രട്ട് അണ്ണനും നമ്മുടെ നിക്കറമ്മായി, അതായത് നമ്മുടെ റസ്മിൻ ബായിയും ഇവരെല്ലാരും കൂടെ ഫ്രണ്ട്സ് ഒക്കെ കൂടിയിട്ട് ബാംഗ്ലൂർ ഒരു ട്രിപ്പ് പോയി. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ സീക്രട്ട് അണ്ണന്റെ ചാനലിലും അതുപോലെ തന്നെ നമ്മുടെ റസ്മിൻ ബായിയുടെ ചാനലിലും ഒക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പൊ ആ വ്ളോഗൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത് നമ്മുടെ നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഇപ്പൊ ഭയങ്കര സ്നേഹത്തിലാണെന്ന്. അവരിങ്ങനെ ആഘോഷിക്കുമല്ലേ ബാംഗ്ലൂരൊക്കെ പോയി അവരെ ഒരുമിച്ച് താമസിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നും അല്ലല്ലോ. അപ്പൊ ഇതിനൊന്നും ജാസ്മിന്റെ കുടുംബത്തിനൊന്നും ഇപ്പൊ ഒരു കുഴപ്പമില്ലായിരിക്കും അല്ലേ? ഇനിയിപ്പൊ എന്ത് കുഴപ്പമുണ്ടായിട്ട് എന്തിനാ? അതിലും വലിയ നാണക്കേടും അപമാനവും ഒക്കെ അവര് സഹിച്ചില്ലേ? ഇനിയിപ്പൊ എന്തുവാ, ഗബ്രിയുടെ കൂടെ എവിടെ പോയാലും അവർക്ക് എന്തോ, അവർക്ക് അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നടന്നാ മതി. മകൾ ഇങ്ങനെയൊക്കെ നടന്നാലും വീട്ടിലെ കാര്യങ്ങളൊക്കെ മകളല്ലേ നോക്കുന്നത്. അപ്പൊ പിന്നെ മകളെ എതിർക്കാൻ പറ്റുമോ? എന്തൊരു തൊലിക്കെട്ടിയാ, വീട്ടുകാരെ സമ്മതിക്കണം. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരുമിച്ചൊക്കെ പോകുന്ന വീഡിയോ എടുത്ത് യൂട്യൂബ് ചാനൽ ഇടുന്നുണ്ടല്ലോ, അതിനാണ് നല്ല എന്താ പറയാ നല്ല തൊലിക്കെട്ടി. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിനെ കുറിച്ച് നമ്മുടെ ഷെബീന ബീവി, അതായത് നമ്മുടെ ഷെബീന ഇത്ത പറയുന്ന കേൾക്കണം. ഓ എന്റെ പൊന്നോ, അത് കേട്ട് കഴിഞ്ഞാൽ എന്റെ പൊന്ന് ജാസ്മിനെ സമ്മതിക്കണം കേട്ടോ. കാരണം ജാസ്മിനുമായിട്ടൊക്കെ മുട്ടി നിൽക്കാനായിട്ട് നമ്മുടെ ഷെബീന ഇത്തക്കേ പറ്റത്തുള്ളൂ. അതായത് നമ്മുടെ സ്വന്തം ഷെബീന ബീവി എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ഇത്തായുണ്ട്. നമ്മൾ ആ ഒരു ഇത്തായിക്ക് ഫുള്ള് സപ്പോർട്ടാണ് കേട്ടോ. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് കാര്യങ്ങൾ അവർ പറയുന്നത്. അതായത് നമുക്ക് ഇവർ തമ്മിലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ ജാസ്മിനെ കുറിച്ച് ഇന്നും അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതായത് മൊട്ടക്കൂടോത്രം, നമ്മുടെ ജാസ്മിൻ മൊട്ടക്കൂടോത്രം ചെയ്തിട്ടാണ് എല്ലാവരെയും വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജാസ്മിൻ ബിഗ് ബോസിലായിരുന്നപ്പോൾ ജാസ്മിനെതിരായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്ത എല്ലാ യൂട്യൂബ് ചാനലുകാർക്കും ഇപ്പൊ പണി കിട്ടിയിരിക്കുവാണ്. അപ്പൊ അത് ജാസ്മിൻ പറയുന്നത് ജാസ്മിൻ മുട്ടക്കൂടോത്രം ചെയ്തിട്ടാണ് എല്ലാരും, അതായത് നമ്മുടെ ഹെലനോസ് പാർത്തയ്ക്ക് ഒരു ചെറിയൊരു പണി കിട്ടി. അതുപോലെ തന്നെ ജാസ്മിനെതിരായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്ത മിക്ക ആൾക്കാർക്കും എട്ടിന്റെ പണി കിട്ടി എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. അപ്പൊ ജാസ്മിൻ പറയണത് എല്ലാവർക്കും ഉള്ള പണി അള്ളാ കൊടുക്കുമെന്നാ പറയുന്നത്. അപ്പൊ ജാസ്മിൻ ഈ കാണിച്ചു കൂട്ടിയതിനൊക്കെ ഇതിലും വലിയൊരു പണി കിട്ടുമല്ലോ.
ഇതിലും വലിയ എന്ത് പണി കിട്ടാനല്ലേ? കുടുംബവും നാറി മൊത്തം നാറി നാ നാറാണക്കല്ല് വന്നിരിക്കും. എന്നാലും ഒരു എളുപ്പമില്ല. അച്ഛ എന്താ കുടുംബത്തിന് ഒരു എളുപ്പമില്ല. മകളെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണ്. ഗബ്രിയുടെ കൂടെ ബാംഗ്ലൂരും അതുപോലെ എവിടെയൊക്കെ പോയി കറങ്ങി അടിക്കണുണ്ടെന്ന് ആർക്കറിയാം. പിന്നെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ആ ഒരു മരവാഴയുണ്ട്. മരവാഴ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ആ ഒരു മുഖം ഏതാണ്? നമ്മുടെ സ്വന്തം സായി, മരവാഴ സായി എന്ന് പറയുന്ന. അയാൾക്ക് ഒരു നാണമില്ല. അയാളിപ്പോ പലർക്കും കൊട്ടേഷനൊക്കെ കൊടുത്ത് നടക്കുവാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. സത്യമാണോന്നൊന്നും നമുക്കറിയില്ല. പുള്ളി എനിക്കൊരു കുറച്ച് വിലയൊക്കെ ഉണ്ടായിരുന്നു, പുള്ളി ഇഷ്ടമൊക്കെ ആയിരുന്നു. പുള്ളിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ വരെ. പക്ഷെ ബിഗ് ബോസിൽ പോയതിന് ശേഷം മനസ്സിലായി, അയ്യോ ഇയാളുടെ വീഡിയോ ഒക്കെ ഞാൻ എന്തിനാ കണ്ടത്, ഇയാൾ എന്തിനാ സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അത്രക്കൊരു വേസ്റ്റ് മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് വേസ്റ്റ് മനുഷ്യൻ തന്നെ. അപ്പൊ എന്തായാലും നമ്മുടെ ബിഗ് ബോസിൽ വന്നിട്ട് രക്ഷപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതിൽ എടുത്തു പറയേണ്ട ഒരാളാണ് നമ്മുടെ ഉം നമ്മുടെ അൻസിബ ഹസൻ. കാരണം നമ്മുടെ അൻസിബ അവിടെ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമൊക്കെ ആയിരുന്നു അൻസിബ എടുത്ത്. അൻസിബ എന്നാണ് എന്തൊക്കെയോ കുറെ കുറ്റങ്ങളൊക്കെ ഈ ജാസ്മിനൊക്കെ പറയാൻ അൻസിബേനെ കുറിച്ച്. ഇപ്പൊ എന്താ എന്നിട്ട് അൻസിബ കണ്ടോ, അൻസിബേനെ ലാലേട്ടന്റെ ഒക്കെ ആ ഒരു സംഘടനയായ അമ്മ സംഘടനയിലെ ഒരു എന്തോ ഒരു വലിയ അംഗമൊക്കെ ആക്കി പുള്ളിക്കാരി ഇപ്പൊ വേറെ ലെവലാണ്. പുള്ളി പുള്ളിയുടേതായ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാണ് ആ ഒരു ബിഗ് ബോസിൽ നിന്നിട്ടുള്ളത്. ആ ഒരു എന്താ പറയാ, നല്ല പുള്ളി എങ്ങനെയാണ് ആ ഒരു രീതി തന്നെ അവിടെ നിന്നത്, അല്ലാതെ ഈ ജാസ്മിനെയൊന്നും പോലെ കൂതറയായിട്ടല്ല അവിടെ നിന്നത്. അതുകൊണ്ട് തന്നെ എന്താ അൻസിബയൊക്കെ നല്ല രീതിയിലേക്കുള്ള ഒരു നല്ല വളർച്ച തന്നെയാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം ലാലേട്ടന്റെ ഒക്കെ ഒപ്പം തന്നെ അമ്മ എന്ന് പറയുന്ന ആ ഒരു സംഘടനയിലെ ഒരു ആളായിട്ട് അൻസിബയെയും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിലൊക്കെ നല്ല സന്തോഷമുണ്ട്. കാരണം ഈ ജാസ്മിനൊന്നും കാണിച്ച പോലത്തെ കൂതറ പരിപാടിയല്ല അൻസിബയൊക്കെ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ലാലേട്ടനൊക്കെ അവരെയൊക്കെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം മാറിപ്പോയിരുന്നു. അതായത് നമ്മുടെ ജാസ്മിനും ഗബ്രിയും അവരിങ്ങനെ ആഘോഷിച്ച് ബാംഗ്ലൂരൊക്കെ അടിച്ച് പൊളിച്ചൊക്കെ നടക്കുകയാണ്. എന്നിട്ട് full time Jasmine full time ഗബ്രിയുടെ കൂടെ തന്നെയാണ്. ഇപ്പൊ ഗബ്രിയുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. പക്ഷെ ജാസ്മിൻ ഇപ്പൊ യൂട്യൂബിൽ അങ്ങനെ വലുതായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ ഫുള്ള് ഗബ്രിയുടെ ചാനലിൽ വീഡിയോസ് ഇടാനാണ് ജാസ്മിനും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും സമ്മതിക്കണം, രണ്ടു പേർക്കും നല്ല തൊലിക്കെട്ടി തന്നെയുണ്ട്. കാരണം ഇത്രയും ആ പരിപാടിയൊക്കെ കാണിച്ചിട്ടും ഇപ്പോഴും ഒരുമിച്ച് എല്ലായിടത്തും ഒക്കെ പോകുന്നു. അതിന്റെ വീഡിയോയൊക്കെ ഇപ്പൊ റസ്മിന്റെ ചാനലിലാണെങ്കിലും ഗബ്രിയുടെ ചാനലിലാണെങ്കിലും സീക്രട്ട് അണ്ണന്റെ ചാനലിലാണെങ്കിലും ഒക്കെ ഇടുന്നുണ്ടല്ലോ. അതൊക്കെ ആൾക്കാർ കാണുന്നുണ്ടല്ലോ. അപ്പൊ സമ്മതിക്കണം കേട്ടോ എന്റെ പൊന്നോ. എന്തായാലും ഇപ്പൊ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എവിടുന്നാന്ന് അറിയത്തില്ല. ജാസ്മിനെ ഇപ്പൊ ഫുള്ള് സപ്പോർട്ടാണ്. എന്താ എന്താന്നറിയത്തില്ല. ആ വേറൊന്നല്ല, മുട്ടക്കൂടോത്രം ചെയ്തിട്ടായിരിക്കും. കാരണം ജാസ്മിൻ ഇപ്പൊ മുട്ടക്കൂടോത്രം ചെയ്തിട്ട് എല്ലാത്തിനെയും തകർത്തോണ്ടിരിക്കുക. അപ്പം അങ്ങനെ മുട്ടക്കൂടോത്രം ചെയ്തിട്ടായിരിക്കും കുറെ ആൾക്കാർ ഇപ്പൊ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഓ വലിയ കാര്യം തന്നെ. ഇനി എനിക്കെങ്ങാനും എതിരായിട്ട് മുട്ടക്കൂടോത്രം വല്ലതും ചെയ്യുമോന്നറിയത്തില്ല. ഓ നമ്മളെയൊക്കെ നമ്മുടെ ഇത് വീഡിയോ പോലും ജാസ്മിൻ കാണുന്നുണ്ടാവില്ല. കാരണം നമ്മളൊക്കെ ചെറിയ ചെറിയ യൂട്യൂബുകളല്ലേ, യൂട്യൂബ് ചാനലുകളല്ലേ, നമ്മളൊന്നും വലിയ രീതിയിലേക്ക് വളർന്നിട്ടില്ലല്ലോ. എന്നാലും ഇവരുടെ ഈ പരിപാടിയൊക്കെ കാണുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യണ്ടേ? അതുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മുടെ കൊണ്ട് കഴിയുന്ന പോലുള്ള റിയാക്ഷൻ നമ്മളും ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല തൊലിക്കെട്ടിയുള്ള ജാസ്മിനും ഗബ്രിക്കും അതുപോലെ തന്നെ നമ്മുടെ നിക്കറമ്മച്ചി നിക്കറമ്മച്ചി ഇപ്പൊ പഠിത്ത അധ്യാപികയാണെന്നൊക്കെ പറഞ്ഞ അതൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ യൂട്യൂബ് ചാനലുമായിട്ട് നടക്കുകയാണ്. ജാസ്മിന്റെ കൂടെ നടന്ന എങ്ങനെയെങ്കിലും പച്ച പിടിച്ച് പോകാന്നോർത്തായിരിക്കണം. അതുപോലെ തന്നെ ഗബ്രിയും ഗബ്രിയും ഇപ്പൊ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ജാസ്മിനുമായിട്ട് ഉള്ള പരിപാടികളൊക്കെയാണ് യൂട്യൂബിൽ ഇടുന്നത്. അപ്പൊ പച്ച പിടിക്കാന്നുള്ള ഒരു വിചാരം ഉണ്ടാവും. പിന്നെ നമ്മുടെ സീക്രട്ട് അണ്ണൻ അണ്ണൻ ഇപ്പോ ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം ആർക്കും ഒരു വിലയില്ല. അണ്ണൻ ഫുൾ എയറിലായിരുന്നു. സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒക്കെ ഒരുപാട് അണ്ണൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ എന്തായാലും നാറി, അപ്പൊ പിന്നെ നാറികളുടെ കൂടെ നടക്കാത്തവർത്തായിരിക്കും ജാസ്മിന്റെ ഗബ്രിയുടെ ഒക്കെ കൂടെ അങ്ങ് ഒട്ടിച്ചേർന്ന് നടക്കുക. ആ എന്തെങ്കിലൊക്കെ ആവട്ടെ, ഇനിയിപ്പൊ എന്തരാകുമോ എന്തോന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയാം.